ഇപ്പോൾ PV Anvar MLA ചേരുകയാണ് ടെലിഫോൺ ലൈനിൽ.
ഇടപെടാൻ ശേഷിയുള്ള.
Shri PV Anvar MLA, good morning. നീതിക്ക് വേണ്ടി താങ്കൾ തീയാകാൻ ആളാൻ ഒരുങ്ങുമ്പോഴേക്കും ദാ വന്നിരിക്കുന്നു ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശ. ഗൂഢാലോചനയും അന്വേഷിക്കണം, ADGPയുടെ പങ്ക് ഈ പൂരം കലക്കലിൽ ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കണമെന്ന ശുപാർശയാണ് ആഭ്യന്തര സെക്രട്ടറി നൽകിയിരിക്കുന്നത്. കാര്യങ്ങൾ ശരിയായ ദിശയിലേക്ക് എത്തുകയാണോ?
അല്ല, അതിലെന്താണ് അത്ഭുതം? ഞാൻ പറഞ്ഞില്ല ഇത് 2024-ലെ ഏറ്റവും വലിയ തമാശയാണെന്ന്. ആ തമാശയുടെ മറ്റൊരു എന്റെ അത്രയേ ഉള്ളൂ. എനിക്കതിൽ യാതൊരു അത്ഭുതവുമില്ല. ഇത് ശരിയായ വഴിക്കാണ് നടക്കുന്നതെന്നുള്ള അഭിപ്രായമില്ല. ഇതൊക്കെ ആളെപറ്റിക്കാനുളള ഏർപ്പാടാണ്, അതിലപ്പുറം ഒന്നുമില്ല. എടാ വണ്ടി എടുക്ക, പോവാ. ഏയ് വണ്ടി എടുക്ക, അത്രേ ഉള്ളൂ. വേറെ ഇതൊന്നും പറയാനില്ല.
ശ്രീ PV Anvar, അപ്പോൾ താങ്കൾ ഈ പോരാട്ടം അവസാനിപ്പിക്കുകയാണോ?
ഏത് പോരാട്ടം? ഇപ്പൊ തുടങ്ങിയ പോരാട്ടം
താങ്കൾ തുടങ്ങി വെച്ച പോരാട്ടം, താങ്കളാണല്ലോ ഇതിലൊരു ക്രുസൈഡറായി മുന്നിൽ നിന്നത്. താങ്കളിലായിരുന്നല്ലോ സമൂഹം ഒരു പ്രതീക്ഷ വെച്ചത്, ആരും പറയാത്ത കാര്യങ്ങൾ പറയാൻ തയ്യാറായതിൽ.
അല്ല, അതിന് ഞാൻ Facebook പോസ്റ്റ് കണ്ടല്ലോ. ഞാൻ 5 മണിക്ക് 4:30 മണിക്ക് പത്രസമ്മേളനം ഉണ്ടല്ലോ.
നമ്മളും അതിനായി കാത്തിരിക്കുകയാണ്.
അവസാനിപ്പിക്കാനാണെങ്കിൽ ഒരു വരി എഴുതപ്പെടും. ഓ, thank you.
നമ്മളും അതിനായി കാത്തിരിക്കുകയാണ്.
അപ്പൊ ഇതുപോലുള്ള നാടകങ്ങൾ പലതും ഉണ്ടാവും.
ഇതൊരു നാടകമാണ്, ഇതൊരു നാടകമാണെന്ന് താങ്കൾ ഉറച്ചു വിശ്വസിക്കുന്നു.
4:30 മണിക്കുള്ള പത്രസമ്മേളനത്തിനുണ്ട്. പിന്നെന്താ സംശയം? കേരള ജനതക്ക് മുഴുവൻ അറിയുന്ന കാര്യമല്ലേ സുജയ ഈ കാര്യങ്ങളൊക്കെ?
താങ്കൾ കൂടി ഭാഗമായ ഇടതുമുന്നണിയുടെ സർക്കാരല്ലേ ഈ ഉത്തരവിടുന്നത്?
ഇവരുമായിട്ടുള്ള അല്ല, അത് ആയിക്കോട്ടെ. ഞാനിപ്പോ ഇടതുമുന്നണിയിൽ ഉണ്ടോന്നില്ല എനിക്കറിയില്ല. ഞാൻ കോൺഗ്രസ്സുകാരനല്ലേ, എന്ത് ചെയ്യും? അപ്പൊ എനിക്കതിനെ കുറിച്ച് അറിയില്ല. ഈ കാര്യം ആര് തീരുമാനിച്ചാലും ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ഞാൻ അന്നേ പൂരം കലക്കിയ അന്ന് ഞാൻ പറഞ്ഞതാ, ഞാൻ ഇന്നല്ല പറയുന്നത്. പോലീസാണിത് കലക്കിയത്, ആ സീറ്റ് നഷ്ടപ്പെടും, സുനിൽകുമാറിന് വലിയ വില കൊടുക്കേണ്ടി വരും, ഇടതുപക്ഷം വലിയ വില കൊടുക്കേണ്ടി വരും, ഇത് കരുതി കൂട്ടിയുള്ളതാണ്, അതുകൊണ്ട് ഈ നീക്കം സൂക്ഷിക്കണം, നടപടിയെടുക്കണം എന്ന് ഞാൻ അന്ന് പറഞ്ഞതല്ലേ. നിങ്ങളൊക്കെ പൂരം കലക്കിയത് പറയാൻ തുടങ്ങിയത് ഇപ്പൊ ഒരു മാസല്ലേ? അപ്പൊ അതാണ് അതിന്റെ സ്ഥിതി.
പൂരം കലക്കി എന്നുള്ളതിൽ ആർക്കും സംശയമില്ല. അത് അന്ന് ആ ഏപ്രിൽ മാസത്തിൽ തന്നെ പറഞ്ഞതാണ് എല്ലാവരും.
അല്ല, നിങ്ങൾക്കൊക്കെ കലക്കിയതാണ് എന്നുള്ള അറിവേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് പൂരം കലക്കിച്ചതാണ്. അപ്പോഴാണല്ലോ ആര് കലക്കിച്ചതെന്ന് അറിയേണ്ടത്. കലക്കാതെ എല്ലാവരും കൂടെ കൂടിയാ കലങ്ങും, അവിടെ ഒരു സംഘർഷം ഉണ്ടായാൽ കലങ്ങും. ഇതങ്ങനെയല്ലല്ലോ. ഇത് പ്രീ പ്ലാൻ ചെയ്ത് ഷെഡ്യൂൾ ഉണ്ടാക്കി ഈ പറയുന്ന എന്തായിരുന്നു അങ്കിത്ത SP-യുടെ പേര്,
അങ്കിത് അശോക്, അങ്കിത് അശോക്.
പുള്ളിക്ക് കഥയും തിരക്കഥയും എഴുതി കൊടുത്ത് ഇത് നടക്കുന്നുണ്ടോ എന്നുള്ളത് ഈ പറയുന്ന ADGP തന്നെ തൃശ്ശൂരിൽ ഇരുന്നു കൊണ്ട് വളരെ വിദഗ്ധമായി ആ കാര്യങ്ങളെല്ലാം ഉറപ്പുവരുത്തി പരിപൂർണമായും പൂരം കലങ്ങിയെന്നും ജനങ്ങളെതിരായി എന്നും ഇടതുപക്ഷത്തിന്റെ വോട്ടുകള് അല്ലെങ്കിൽ കോൺഗ്രസ് കിട്ടേണ്ട വോട്ടുകള് BJPയുടെ പട്ടിയിലേക്ക് പോകുന്ന സാഹചര്യം ഒരുങ്ങിയെന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ഈ പ്രിയപ്പെട്ട ബഹുമാന്യനും ആദരണീയനുമായ കേരളത്തിന്റെ ഏറ്റവും സത്യസന്ധനായ ADGP Ajith Kumar പോയി വിശ്രമിച്ചത്.
അതാണ് കുഴപ്പം. അപ്പൊ എനിക്കതിൽ അത്ഭുതമൊന്നുമില്ല.
താങ്കൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പ്രഖ്യാപിക്കുന്ന അന്വേഷണത്തിൽ തെളിയുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? കാരണം വലിയ സംരക്ഷണമല്ലേ അദ്ദേഹത്തിന് കിട്ടുന്നത്.
പിന്നെ നിങ്ങളത് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും സുജയ? ഇതൊരു തമാശയാണെന്ന്. ഇതിനി എന്താ ഇതിൽ തെളിയാന്?
താങ്കൾ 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 അങ്ങനെയാണെങ്കിൽ MLA സ്ഥാനം ഒഴിഞ്ഞ് മാറി നിൽക്കുകയാണോ ഈ ഒരു കോമാളിത്തരത്തിന് കൂട്ടു നിൽക്കാതെ?
എന്താ ഇതിൽ തെളിയാനുള്ളത്? അല്ല, അതൊക്കെ ഞാൻ തീരുമാനിക്കും. അത് ജനങ്ങളുമായി ആലോചിക്കണ്ടേ? എന്നെ തിരഞ്ഞെടുത്ത എന്റെ ജനങ്ങളല്ലേ, അവരുമായി കൂടി ആലോചിച്ചിട്ട് യുക്തമായ തീരുമാനം യുക്തമായ സമയത്ത്. അങ്ങനെ ലീഗിന്റെ സ്റ്റേറ്റ്മെന്റ് വരാറുണ്ടല്ലോ, എങ്ങനെയത് എനിക്ക് പെട്ടെന്നില്ല. എന്ത് ഇങ്ങനെ? ആ എന്നാൽ തക്ക സമയത്ത് യുക്തമായ തീരുമാനം ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ അപ്പൊ നമുക്ക് പറയാം.
ശ്രീ PV Anvar, parliamentary പാർട്ടിയുടെ ഭാഗമാണല്ലോ താങ്കൾ. അതിൽ നിന്ന് താങ്കൾ ഒഴിയുകയാണോ? അതായത് ഇടതുമുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നത് അതിലെ പാർലമെന്ററി പാർട്ടിയിൽ ഉൾപ്പെടുന്ന MLA എന്ന നിലയിലാണല്ലോ. ഇനി ആ യോഗങ്ങളിലൊക്കെ താങ്കൾ പങ്കെടുക്കുമോ? ഇതെല്ലാം പ്രഹസനമാക്കി താങ്കളെ തന്നെ പരിഹസിക്കുന്ന രീതിയിലേക്ക് പറഞ്ഞ ആളുകൾക്കൊപ്പം ഇനിയും നിൽക്കേണ്ടതുണ്ടോ, തുടരേണ്ടതുണ്ടോ?
അതൊക്കെ നമുക്ക് 4-ാം തീയതി തീരുമാനിക്കാന്ന്. എനിക്കിതിലൊന്നും ഒരു ബേജാറില്ല. എന്റെ വിഷയം എക്സിസ്റ്റിംഗ് ഇഷ്യൂസ് ആണ്. Today what to do, tomorrow what to do, day after tomorrow I don't think about after tomorrow. That is decided by the God only. So I will not worry about that. Sometimes I don't care also. I have to care about our people, the people of Kerala. അത്രേ ഉള്ളൂ.
ജനങ്ങളുടെ മുന്നിൽ താങ്കളെ പരിഹസിക്കുന്ന നിലപാടല്ലേ സർക്കാരും മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഒക്കെ എടുക്കുന്നത്?
അതിനൊക്കെ ഞാനിപ്പോ പറഞ്ഞാൽ കുറച്ചധികമായി പോകും. അതുകൊണ്ട് ഇപ്പം ഞാൻ പറയുന്നില്ല. നമുക്ക് പറയേണ്ട ഘട്ടം വരുമ്പോൾ പറയാം. എനിക്ക് പറയാൻ വരുന്നത് ഞാൻ വിഴുങ്ങിക്കൊണ്ടാണ് ഇപ്പൊ സംസാരിക്കുന്നത്.
കാര്യങ്ങളൊന്നും ശരിയായ രീതിയിലല്ല എന്നുള്ളത് താങ്കൾ ആവർത്തിച്ച് പറയുകയാണ്. അതെന്താണ് ഇവർക്ക് ബോധ്യപ്പെടാത്തത്?
അത് ഇനിയിപ്പോ എന്താ പറയാ, ചില ആയുർവേദ ഇംഗ്ലീഷ് മെഡിസിൻ കഴിച്ചാൽ ചിലപ്പോൾ ശരിയാവില്ല. അപ്പൊ കുറെ ആ ചികിത്സ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവസാനം എന്താ ചെയ്യുക, ആയുർവേദത്തിന് പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ ഹോമിയോ ഒക്കെ പോകും. അങ്ങനെ ബോധ്യപ്പെടാനില്ല. അങ്ങനെ ആയുർവേദ ചികിത്സയോ ഈ പറയുന്ന എന്താ പറയാ ഹോമിയോ ചികിത്സയോ ഒക്കെ ഉണ്ടോ നമുക്ക് നോക്കാം, അത്രേ ഉള്ളൂ. നമ്മൾ ഇംഗ്ലീഷ് ചികിത്സയാണ് ഇതുവരെ കൊടുത്തത്.
ഈ അന്വേഷണം കൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. ഈ അന്വേഷണം കൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല എന്നതാണ് താങ്കളുടെ ഉറച്ച നിലപാട്.
2024 ഏറ്റവും എന്താ പറയാ പ്രശസ്തമായ തമാശ.
അപ്പോൾ 4:30-ക്ക് കാണാം ശ്രീ PV Anvar.
Yes, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കാണാം, 4:30-ക്കുള്ളിൽ അഴിക്കുള്ളിലാക്കിയിട്ടില്ലെങ്കിൽ കാണാം, അത്രേ പറയാൻ പറ്റുള്ളൂ.
അങ്ങനെ ഒരു ഭയമുണ്ടോ?
അല്ല, ഭയമല്ല, അത് യാഥാർത്ഥ്യമാകാൻ പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് ഭയമല്ല. അതുകൊണ്ടാ പറയുന്നത് അഴിക്കുള്ളിലാക്കിയില്ലെങ്കിൽ, 4:30-ക്കുള്ളിൽ അഴിക്കുള്ളിലാക്കിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമുക്ക് കാണാം 4:30-ക്ക്. അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ.
All the best PV Anvar.
Thank you, thank you, thank you.